ബിഗ് ബോസിന് ശേഷം ജീവിതം സ്വപ്ന തുല്യമായി മാറിയവരിൽ ഒരാളാണ് സംവിധായകൻ അഖിൽമാരാർ ഒരു സാധാരണക്കാരനിൽ നിന്ന് മണിക്കൂറിന് ലക്ഷങ്ങൾ വരെ പ്രതിഫലം വാങ്ങാനാകുന്ന തരത്തിലേക്കാണ് അഖിൽമാരാറുടെ വളർച്ച തനിക്ക് നേരെ നെഗറ്റീവ് കമൻറ്റുകളുമായി വരുന്നവർക്ക് മുന്നിൽ തൻ്റെ നേട്ടങ്ങളുടെ കണക്ക് അഖിൽമാരാർ നിരത്തുന്നു ജനകീയ കോടതി എന്ന പരിപാടിയിൽ മൈത്രയൻ നടത്തിയ ചില പരാമർശങ്ങളോട് അഖിൽമാരാർ പ്രതികരിച്ചത് വൈറലായിരുന്നു അവതാരകന്റെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ മൈത്രയനെ പതിനഞ്ചു മിനിറ്റ് കൊണ്ട് എന്നാണ് അഗിൽമാരാർ പറഞ്ഞത് മൈത്രേയനെ സംവാദത്തിനും അകിൽമാരാർ വെല്ലുവിളിച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന നെഗറ്റീവ് കമന്റുകൾക്കാണ് അഖിൽമാരാറുടെ മറുപടി അഖിൽമാരാരുടെ കുറിപ്പിങ്ങനെ മൈ മൈത്രേയനുമായി ചർച്ച ചെയ്താൽ നീ കണ്ടിയിടും മൈത്രേയൻ നിന്നെ തോറിക്കും എന്നൊക്കെ പറഞ്ഞ് മൈത്രേയന്റെ ആരാധകർ കമന്റിട്ട് ആഘോഷിക്കുന്നത് കണ്ടു ഇവരോട് പറയാനുള്ളത് ഞാൻ ആ കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ട് മൈത്രയൻ പറയുന്ന പോലെ പല കാര്യങ്ങളോടും യോജിപ്പുള്ള ഒരാളാണ് ഞാൻ ബോധതലത്തിൽ ഉയർന്ന ചിന്തയുള്ളവർക്ക് മൈത്രയൻ പറയുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും എന്നാൽ മറ്റു ചില കാര്യങ്ങളിൽ മൈത്രയൻ പറയുന്ന വിവരക്കേടുകൾ എതിർക്കപ്പെടേണ്ടതാണ് അതാണ് ഞാൻ പറഞ്ഞതും മയക്കുമരുന്നിനെ വെള്ളവുമായി താരതമ്യം ചെയ്ത അയാളുടെ വിഡ്ഢിത്തരത്തിന് വ്യക്തമായി മറുപടി നൽകാതിരുന്ന ഹാഷ്മിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നത് പറഞ്ഞത് ആ പ്രസ്താവനയുടെ കാര്യത്തിലുമാണ് എന്തായാലും പറയുന്നത് പൂർണ്ണമായും കേൾക്കാത്ത വിഡികൾ വെല്ലുവിളി നടത്തിയത് കൊണ്ട് സംവാദത്തിന് ഞാൻ തയ്യാറാണെന്ന് എന്നോട് ബന്ധപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഒരു അഭിമുഖത്തിന് ഒരു ലക്ഷം രൂപയും ജി എസ് ടിയും വാങ്ങുന്ന എനിക്ക് ഒന്നര ലക്ഷം വരെ ഓഫർ ഈ പ്രോഗ്രാമിന് നൽകാമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് പ്രിയപ്പെട്ട ഒരാളുടെ ചാനലിൽ ഒരു ലക്ഷം രൂപ സമ്മതിച്ച് ഞാൻ തയ്യാറായിട്ട് നാല് ദിവസങ്ങൾ കഴിഞ്ഞു മൈത്രയനെ പോലെ കാണുന്ന ചാനലിലൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ശീലം എനിക്കില്ല നിലവിൽ മൈത്രയൻ ഈ സംവാദത്തിന് തയ്യാറായോ എന്നതും എനിക്കറിയില്ല ഞാൻ തയ്യാറാണ് അത്രമാത്രം പേരുടെ മുന്നിൽ മുഖം കാണിക്കാൻ വെപ്രാളം കാണിക്കുന്ന അങ്ങോട്ട് കാശ് കൊടുത്തുമല്ലാതെയും ഇൻ്റർവ്യൂ കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനില്ല എന്നെ ആവശ്യമുള്ളവർ ഞാൻ പറയുന്ന തുക തന്നു വിളിക്കണം അങ്ങനെ വിളിച്ചിട്ടുള്ളതാണ് അവസാനം വരെ നിങ്ങൾ കണ്ട എൻ്റെ അഭിമുഖങ്ങൾ ഒരു ലക്ഷം രൂപ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എത്ര ദിവസം അല്ലെങ്കിൽ മാസം വേണ്ടിവരുമെന്ന് എനിക്കറിയില്ല എനിക്ക് ഒരു മണിക്കൂർ മതിയാകും അതാണ് ഇട്ട് പരിഹസിക്കുന്നവനും ഞാനും തമ്മിലുള്ള വ്യത്യാസം ഒന്നുമില്ലായ്മയിൽ നിന്നും കൊച്ചിയിൽ സ്വന്തമായി ഫ്ളാറ്റും ബെൻസും മിനി കൂപ്പറും ബി എം ഡബ്ല്യു ബൈക്കും കാക്കനാട് ഒരു ഫാമിലി സലൂണും സ്വന്തമാക്കിയത് രക്ഷപ്പെട്ട മനുഷ്യരുടെ പോസ്റ്റിൽ പോയി തെറി വിളിച്ചിട്ടല്ല അവർ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പഠിച്ചും സ്വന്തം കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞും നിശ്ചയദാർഢ്യത്തോടെ നിതാന്ത പരിശ്രമം ചെയ്തും നേടിയെടുത്തതാണ് കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ ഒരു കാർഷിക വായ്പ എടുത്തതിൻ്റെ പലിശ വർഷത്തിൽ പതിനായിരം രൂപ അടയ്ക്കാൻ ഇല്ലാതെ സി സി മാസം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ അടയ്ക്കാൻ കഴിയാതെ മുത്തൂറ്റു ഫിനാൻസുകാർ കൊണ്ടുപോയ ട്വിസ്റ്റർ ബൈക്കും പിന്നീട് ഇൻഷുറൻസ് പോലും എടുക്കാതെ സി സി അടയ്ക്കാതെ കൊണ്ടു നടന്ന ഒരു ഐ ട്വൻ്റി കാറും പിന്നീട് ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ നഷ്ടപ്പെട്ട സിബിൾ സ്കോർ തിരികെ പിടിക്കുകയായിരുന്നു രണ്ട് ലക്ഷം കാർഷിക വായ്പ പലിശ സഹിതം റവന്യൂ റിക്കവറി ചാർജ് ഉൾപ്പെടെ അഞ്ച് പോയിന്റ് ഏഴ് ലക്ഷം രൂപ അടച്ച് ക്ലോസ് ചെയ്തു ഏഴായിരം രൂപ പെൻഡിങ്ങിന് നാൽപ്പത്തി അയ്യായിരം രൂപ അടച്ച് ക്ലോസ് ചെയ്തു പതിനയ്യായിരം ക്രെഡിറ്റ് കാർഡ് ഒന്നേകാൽ ലക്ഷം അടച്ച് ക്ലോസ് ചെയ്തു മുപ്പതിനായിരം രൂപയുടെ ഫോൺ എടുക്കാൻ ലോൺ തരാതിരുന്ന ബാങ്ക് ഇപ്പോൾ അൻപത് ലക്ഷം ക്യാഷ് ലോൺ തരാമെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നു പണമില്ലെങ്കിലും വ്യക്തിത്വം ഉണ്ടായതുകൊണ്ട് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് കുടുംബവും നാടും ഉപേക്ഷിച്ച് ചുറ്റിക്ക് പടവെട്ടിക്കയറി എനിക്ക് നിങ്ങളുടെ കമൻറ്റോ അല്ലെങ്കിൽ പരിഹാസ വീഡിയോയോ ബാധിക്കുമെന്ന് നിങ്ങൾ കരുതിയാൽ ഞാൻ പൊട്ടിച്ചിരിക്കും ചിളിയിൽ നിന്നും വാരിയെടുത്ത് ചൂളയിൽ ചുട്ടുപഴുപ്പിച്ച് ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ച് ക്ഷോഭിച്ച സ്വർണത്തെ കരി കൊണ്ട് മായ്ക്കാൻ നോക്കിയാൽ ആ കരിയുടെ ആയുസ് ഒന്ന് കഴുകുന്നത് വരെ മാത്രമാണെന്നാണ് അഖിൽമാരാർ ഫേസ്ബുക്കിൽ പങ്കുവെച്ച കുറിപ്പിൽ പറയുന്നത്